ഹലോ, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഓർത്തു എൻ്റെ ഒരു മോർണിംഗ് നിങ്ങളെ കാണിച്ചാലോ എന്ന്. എന്നും ഇങ്ങനെയൊന്നുമല്ല, ഒരു റൊട്ടീനൊന്നും അല്ല കാണിക്കുന്നത്. ഒരു ഓഫുള്ളൊരു ദിവസം, അപ്പോൾ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിക്കുന്ന കുറച്ച് പണികളെങ്കിലും പറ്റുന്ന സമയത്തൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ ഇവിടെയാണെങ്കിലും ക്ലൈമറ്റ് മാറി വരുന്നുണ്ട്. അപ്പോൾ വിൻ്റർ മാറിയിട്ട് സ്പ്രിങ് അടുത്ത മാസം മുതൽ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇപ്പോൾ ഇത് അവസാന മാസം ആയതുകൊണ്ട് ഇടയ്ക്കൊക്കെ ചില നല്ല ദിവസങ്ങളും കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ദിവസമാണിത്. നല്ല വെയിലും തണുപ്പുമൊക്കെ, വെയിലുണ്ട്, തണുപ്പ് കുറവുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ ഞങ്ങളുടെ മുയലുകുട്ടനെ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ കുറച്ച് പുല്ലൊക്കെ ഉള്ളിടത്ത്, അതിന് ഇഷ്ടമുള്ള കുറച്ച് പുല്ലൊക്കെ ഉള്ളിടത്ത് ഇങ്ങനെ കൊണ്ടിടാറുണ്ട്. അപ്പോൾ അങ്ങനെ അവനെ കൊണ്ടിട്ടതാണ്. അപ്പൂസിന് ഇഷ്ടമാണ് ഇവൻ്റെ കൂടെ കിടന്ന് കളിക്കാനായിട്ട്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ട് കൊടുത്ത് ഇങ്ങനെ തീറ്റിക്കാനൊക്കെ അവന് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അവന് ആപ്പിൾ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ അവിടെ നമ്മുടെ കാക്ക ഫാമിലിയിലെ ഒരാൾ വന്നിട്ട് എനിക്കൊന്നും തരുന്നില്ലേന്ന് ചോദിച്ചാൽ അവിടെ വന്ന് നിപ്പാണ്.
കൈയും കൂടെ തിന്നുമല്ലോ ഇപ്പം. അപ്പൂസിന്റെ കൈയും കൂടെ തിന്നുവോ?
അപ്പൂസാണ് എൻ്റെ ക്യാമറാമാൻ. വീഡിയോ ഓണാക്കാനും ഓഫാക്കാനും ഓപ്പറേറ്റ് ചെയ്യാനും ഒക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവനിങ്ങനെ എന്താ ഞാൻ പറയുമ്പം ഓണാക്കും, പറയുമ്പം അത് പോസ് ചെയ്യും, അങ്ങനെയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് ഓർത്തു. ഇത് ഞങ്ങളുടെ വീടിന് മുന്നിലായിട്ടുള്ള ഒരു ചെറിയൊരു പെർഗോളയാണ്. അവിടെ ഫുള്ള് ഞാൻ ചെടി വെച്ചേക്കുകയാണ്. എൻ്റെ പലതരത്തിലുള്ള കളക്ഷൻസ് ഇവിടെയാണ് വെച്ചേക്കുന്നത്. ഇവിടെ ഞങ്ങൾ മേടിക്കുമ്പോൾ ഇങ്ങനെയായിരുന്നില്ല, ഫുള്ള് കാടൊക്കെ ആയിട്ട്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. ഞങ്ങളിത് മാറ്റിയിട്ട് ഫുള്ള് തറയിലിരുന്ന ചെടികളൊക്കെ, അതിൻ്റെ ചുറ്റും തറയിൽ മണ്ണാണ്, അതിൻ്റെ ചുറ്റും മണ്ണാണ് അതിൻ്റെ. അപ്പോൾ അവിടെ ഫുള്ള് ചെടികൾ തറയിൽ നട്ടേക്കായിരുന്നു. അപ്പോൾ അതിനെല്ലാം മാറ്റിയിട്ട് ഞങ്ങൾ അവിടെ പെബിൾസും പിന്നെ ആർട്ടിഫിഷ്യൽ ഗ്രാസൊക്കെ വെച്ച്, അത് അന്ന് നല്ലതായിരുന്നു കാണാനായിട്ട്. ഇപ്പം ഇങ്ങനെ 2-3 വർഷമായി. അപ്പോൾ അതിൻ്റെ കളറൊക്കെ കുറഞ്ഞ് ഇനി എന്തെങ്കിലും ചെയ്യണം അവിടെ, അത് കുറച്ചുകൂടെ വൃത്തിയാക്കി വെക്കണമെന്നുണ്ട്. അങ്ങനെ അവിടേക്ക് ഒന്ന് എന്താ ഇവിടുത്തെ പൊടിയൊക്കെ ഒന്ന് അടിച്ച് കളയാമെന്ന് ഓർത്തതാണ്. എന്ത് പണി ചെയ്യുമ്പോഴാണേലും അപ്പൂസിന് ഞങ്ങളുടെ കൂടെ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതിനിപ്പം കുക്കിംഗ് ആണേലും ഗാർഡനിങ് ആണേലും എന്താണേലും അവൻ കൂടെ നമ്മുടെ കൂടെ നിന്ന് വലിയ അലമ്പൊന്നും ഉണ്ടാക്കാതെ ഡീസൻ്റായിട്ട് അവൻ നിൽക്കുകയും ചെയ്യും കേട്ടോ.
മഴ പെയ്തപ്പോൾ ഈ ചെടികളൊക്കെ എടുത്ത് പുറത്തോട്ട് വെച്ചാണ് മഴ കൊള്ളാനായിട്ട്. അതിനെയൊക്കെ എടുത്തൊന്ന് തിരിച്ച് അതിൻ്റെ സ്ഥാനത്ത് വെക്കുകയാണ്. ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി, ചെടിക്ക് വെള്ളമൊഴിക്കൽ. അപ്പോൾ നമ്മുടെ മഴവെള്ള സംഭരണിയാണ് ഈ കാണുന്നത്. അപ്പോൾ അതിനകത്തുനിന്ന് വെള്ളമെടുത്ത് അവിടെയുള്ള ചെടികൾക്കൊക്കെ വെള്ളം ഒഴിയാണ് ഇനി. അതൊരു അരമുക്കാൽ മണിക്കൂർ എടുക്കും കേട്ടോ എല്ലാ ചെടികൾക്കും വെള്ളം ഒഴിച്ച് വരുമ്പോഴത്തേക്കും. എല്ലാ പോട്ടിനും. മമ്മി കഴിഞ്ഞ ദിവസം എണ്ണിയിട്ട് 100-300 പോട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടായിരുന്നു. മമ്മി എണ്ണി മടുത്തോന്ന്, പിന്നെ ബാക്കി എണ്ണിയില്ലാന്ന് 200 സംതിങ് എണ്ണിയിട്ട് പിന്നെ മമ്മി എണ്ണൽ നിർത്തിയെന്ന് പറഞ്ഞു. ഇത് ഇവിടെയുള്ള പോട്ട് മാത്രം കേട്ടോ, പുറകിൽ വേറെ കുറച്ച് എൻ്റെ പ്രൊപ്പഗേഷൻ സൈഡ് വേറെയുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ പുതിയ പൂക്കളുണ്ടായി വരികയാണ്. ഇവരൊക്കെ വിൻ്ററിനെ തരണം ചെയ്ത് നിൽക്കുന്ന ചെടികളാണ് കേട്ടോ. വിൻ്ററിലും ഓട്ടത്തിലും ഒക്കെ എന്ന് വെച്ചാൽ തണുപ്പുള്ള സമയത്ത് പൂക്കുന്ന ചെടികളുടെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചില ചെടികൾ തണുപ്പത്ത് മാത്രം പൂക്കും, ചിലത് നമുക്ക് രണ്ട് സീസണിലും സമ്മറിലും വിൻ്ററിലും നമുക്ക് പൂ തരുന്ന ചെടികളും ഉണ്ട്. അപ്പോൾ അതിൽ പെട്ടതാണ് ഈ ഇപ്പോൾ കാണിച്ച ചെടികളൊക്കെ. ഇത് ക്രിസ്മസ് കാക്ടസ്, പക്ഷേ ഇൻഡോറിൽ മാത്രമേ പറ്റുള്ളൂ. ഇൻഡോർ അല്ലെങ്കിൽ ഷെയ്ഡ് വേണം അതിന് സർവൈവ് ചെയ്യാനായിട്ട്.
ഒഴിച്ചോ.
അപ്പോൾ അപ്പൂസ് അങ്ങനെ ഓരോ ചെടിക്കും ഇങ്ങനെ വെള്ളം ഒഴിക്കുകയാണ്.
മതി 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 മതി.
ഇത് ചുമ്മാ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതല്ല കേട്ടോ. ഇതാണ് ഞങ്ങൾ ആഴ്ചയിലൊരു 2-3 പ്രാവശ്യം ചെയ്യുന്നതാണ്. ഈ ഒരു വെള്ളമൊഴിക്കൽ ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്ത് relaxed ആയിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇത് ചെയ്ത് കഴിയുമ്പോൾ ഞങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷനോ ഒരു റിഫ്രഷ്മെൻറ്റോ ഒക്കെ കിട്ടാറുമുണ്ട് കേട്ടോ. ഈ ഒരു ചെടി കഴിഞ്ഞ സമ്മറിലൊക്കെ നല്ല ഭംഗിയിൽ നിന്നൊരു ചെടിയാണ് കേട്ടോ. ഇതിനകത്തൂടെ കയറിപ്പോയിട്ട് നന്നായിട്ട് നിൽക്കുകയായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം വിൻ്ററിൻ്റെ ആണോ എന്തെന്നറിയത്തില്ല, അതിൻ്റെ ആ കമ്പുകളൊക്കെ ഉണങ്ങിപ്പോയി. കുറച്ച് നിപ്പുണ്ട്. ഇപ്രാവശ്യം ഇനിയിപ്പോൾ സമ്മർ ആകുമ്പോഴത്തേക്കും കിളുത്ത് വരുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിനേക്ക് ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്.
ഉം. മതി, കുറച്ച് ഒഴിച്ചോ. സോക്കിയൊന്നുമല്ല അല്ലേ?
ഇത് ഫ്യൂഷ്യ എന്ന് പറഞ്ഞിട്ടൊരു ചെടിയാണ്. നമ്മുടെ ജിമിക്കി കമ്മലൊക്കെ പോലെ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന രീതിയിലുള്ളൊരു പൂവാണ്. ഇതിനകത്ത് നല്ല ഭംഗിയിൽ ഉണ്ടായി വരും. ഇതിനെ ജസ്റ്റ് ഒന്ന് ബുഷിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് കമ്പിൽ നിന്ന് കട്ടിങ്ങിൽ നിന്ന് വളരുന്ന ചെടിയാട്ടോ. ഇത് ഞാൻ പുറത്തുണ്ടായിരുന്ന ഒരു ചെടിയെ കട്ടിങ്ങിൽ നിന്ന് വളർത്തിയെടുത്തതാണ്. അപ്പോൾ ആ വെട്ടിയ കട്ടിങ്സ് കൂടെ ആ പോട്ടിൽ തന്നെ ഒന്ന് കുഴിച്ചു വെക്കുകയാണ് വേര് പിടിപ്പിക്കാനായിട്ട്.
ഇങ്ങോട്ട് പിടിച്ചിട്ടുള്ളൂ ഒഴിക്കുക.
അടുത്തത് നമ്മുടെ കലാഞ്ചോ. ഇതും നന്നായിട്ട് പൂ പിടിക്കുന്ന നല്ല ഭംഗിയുള്ള പൂക്കളുള്ള ഒരു ചെടിയാണ്. അത് എന്താണെന്നറിയത്തില്ല, വിൻ്ററിൻ്റെ സമയത്ത് കുറച്ച് ഫ്രോസ്റ്റ് എന്തോ അടിച്ചാന്ന് തോന്നുന്നു, അതിൻ്റെ ഒരു സൈഡിലുള്ള ചെടികൾ കുറച്ച് ഉണങ്ങിപ്പോയി. അപ്പോൾ അതിനൊക്കെ ഒന്ന് കുറച്ച് കട്ട് ചെയ്ത് കൊടുക്കുകയും ചിലതിനെ വേര് പിടിപ്പിക്കാനായിട്ടുള്ള ശ്രമവും ഒക്കെയാണ്.
യെസ്,
പക്ഷെ ഞാൻ ഓൾറെഡി ഒഴിച്ചാണ്.
അത് അമ്മ നട്ടില്ലേ, ഇപ്പൊ പിന്നെ നട്ടായിരുന്നു.
Ding dong.
Hello.
Hello. Okay.
Thank you.
Where's
ഇത് സക്കുലൻ വെറൈറ്റിയിൽപ്പെട്ട ജേഡ് എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിന് ഞാൻ ഏകദേശം ഒരു വർഷത്തോളമായി ഒരു ടോപ്പിയരി ആയിട്ട് മാറ്റാനായിട്ടുള്ള ശ്രമം. പക്ഷേ ഇതിനെ പ്രൂൺ ചെയ്യാനായിട്ട് ഞാൻ പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ച് മാറ്റി മാറ്റി വയ്ക്കുകയായിരുന്നു. ഇതൊരു ബോൺസായിയുടെ എന്താ വയറ് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. പക്ഷേ അത് ഞാൻ കുറേ നാളായിട്ട് മേടിക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ എന്തായാലും ഇപ്പം ഞാനിപ്പോൾ സമയം കിട്ടിയപ്പോൾ അങ്ങ് ചെയ്തേക്കാമെന്ന് ഓർത്ത് ചെയ്തതാണ്. അപ്പോൾ ഇതിനെ ഒന്ന് മാറ്റി നടുക, ഒന്ന് കട്ട് ചെയ്തെടുത്ത് അവിടുന്ന് ബാക്കി ചെടികളൊക്കെ ഒന്ന് മാറ്റി നടണം. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഈ ചെടികളുമായിട്ടുള്ള എൻ്റെ ഒരു രാവിലെ. എന്നും ഇങ്ങനെയൊന്നുമല്ല, എന്നും ചെടികളോട് ഇങ്ങനെ വെള്ളം ഒഴിക്കാനൊന്നും ഇറങ്ങാൻ സമയം കിട്ടാറില്ല. പക്ഷേ പറ്റുമ്പോഴൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ പണികൾ കാണും ചെയ്യാനായിട്ട്. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.